പുലിയിലെ അഭിനയം നടി sreedevi കോടതിയിലേക്ക്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇളയദളപതി വിജയ് നായകനായ puli ഇറങ്ങിയത്. കൊട്ടിഘോഷിച്ചു വന്ന സിനിമയ്ക്ക് വലിയ വിജയം നേടാൻ കഴിഞ്ഞില്ല. പഴയകാല തെന്നിന്ത്യൻ സുന്ദരി വീണ്ടും എത്തിയ ചിത്രമായിരുന്നു. അതെ, sreedevi എന്ന ആ സൗന്ദര്യത്തെ puli എന്ന ചിത്രത്തിലൂടെ സംവിധായകൻ ചിമ്പുദേവൻ വീണ്ടും എത്തിച്ച് വിജയിനെ കാട്ടിലേക്കിറക്കി ഒരുക്കിയതായിരുന്നു puli. ശ്രുതി ഹാസനായിരുന്നു നായിക. വനത്തിലെ യവനറാണിയായി പ്രത്യക്ഷപ്പെട്ടത് ആ സുന്ദരി ശ്രീദേവിയായിരുന്നു. എന്നാൽ അവരിന്ന് കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ്. താൻ അഭിനയിച്ചതിന്റെ പ്രതിഫലത്തിനായി പ്രൊഡ്യൂസർമാരുടെ സംഘടനയായ മുംബൈ കൗൺസിലിനെ സമീപിച്ച അവർ പുലിയുടെ നിർമ്മാതാവായ ഷിബു തമീൻസിനും പി ടി ശെൽവകുമാറിനെയും പ്രതിയാക്കിയാണ് കേസ് കൊടുക്കാനൊരുങ്ങുന്നത്. അൻപത് ലക്ഷം രൂപ പ്രതിഫലം പറഞ്ഞാണ് ഇവർ ശ്രീദേവിയെ പുലിയുടെ ഭാഗമാക്കിയത്. പടം റിലീസായതിനു ശേഷം പണമെന്നായിരുന്നു കരാർ. എന്നാൽ പടം പരാജയമായതോടെ ശ്രീദേവിക്ക് കൊടുത്ത ചെക്ക് വണ്ടി ചെക്കായി. നിർമ്മാതാവ് കൈമലർത്തിയപ്പോഴാണ് താരം നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചത്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.